ഹായ് ഹലോ എല്ലാവർക്കും ഷൈമാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടാൻ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ നമുക്ക് ലിപ് ബാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ലിപ് ബാമിൻ്റെ ബൗളുകളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞി ബൗളാണ്, 8 ml ബൗളാണ്. ഇതിനകത്തേക്കാണ് നമുക്ക് എന്താ പറയുക ലിപ് ബാം ഉണ്ടാക്കി ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്കതിനൊരു മെഷർമെൻറ്റ് കപ്പ് എടുക്കുക. അതിനകത്തേക്ക് ലിപ് ബാമിൻ്റെ ബേസാണിത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഈ ലിപ് ബാം കിറ്റൊക്കെ നോക്കിയാൽ നമുക്ക് കിട്ടും. ഞാൻ അതുപോലെ തന്നെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് ഈ ലിപ് ബാമിൻ്റെ കിറ്റ്. ഇപ്പം ഒരുപാട് ഇതുണ്ടാക്കി നമ്മൾ എന്താ വെച്ചാൽ ലിപ് ബാമിൻ്റെ സ്റ്റിക്കിലുള്ള ലിപ് ബാമൊക്കെ ഉണ്ടാക്കി ഇത് കഴിയാറായി. ഇപ്പോൾ ലാസ്റ്റുള്ള കുറഞ്ഞ ക്വാണ്ടിറ്റി എൻ്റെ അടുത്തുള്ള ലിപ് ബാമിൻ്റെ ബേസ്. അതുകൊണ്ട് നമുക്ക് എത്ര ലിപ് ബാം കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ ലിപ് ബാമിൻ്റെ ബേസ് നമ്മളിതുപോലെ ഒരു മെഷർമെൻറ്റ് കപ്പിനകത്തേക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഈ ലിപ് ബാമിൻ്റെ ബേസ് മെൽറ്റായി കഴിയുമ്പോൾ ഒരു ഒഴിക്കാനുള്ള സൗകര്യവും കൂടെ നോക്കിയിട്ട് വേണം നമ്മളിങ്ങനത്തെ ഒരു മെഷർമെൻറ്റ് കപ്പിനകത്തേക്ക് ഇട്ടിട്ട് ഇതിനെ ഒന്ന് മെൽറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം ലിപ് ബാം മെൽറ്റ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഡബിൾ ബോയിലിൽ തന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് ആ പാത്രത്തിലെ വെള്ളം നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ലിപ് ബാമിൻ്റെ ബേസ് വെള്ളത്തിനകത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം നല്ലോണം ചൂടായതിന് ശേഷമേ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇൻഡക്ഷൻ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അതിനകത്തേക്ക് ബേസ് വെച്ച് കൊടുക്കുക. ഈ ബേസ് പതുക്കെ ഞാനിങ്ങനെ മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് മെല്ലെ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ സ്പൂണിനകത്തിരിക്കുന്നതും ഒക്കെ നമുക്കൊരു ചെറിയൊരു ബാമ്പുവിൻ്റെ സ്റ്റിക്ക് കൊണ്ടായാലും ഇങ്ങനെ അതിനെ എടുത്ത് ഇതാക്കണം. പെട്ടെന്ന് മറിഞ്ഞു പോകരുത്. കാരണം ഈ ലിപ് ബാമിൻ്റെ ബേസിനകത്തേക്ക് വെള്ളത്തിൻ്റെ ചെറിയൊരു തുള്ളി പോലും ആയാൽ പോലും പൂപ്പൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തീരെ വെള്ളം ആവാത്ത രീതിയിൽ വേണം ഇതിനെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കാൻ. ആവി കയ്യിലേക്ക് തട്ടുമ്പോൾ നല്ലോണം കൈ ഇങ്ങനെ ചൂടാവും. കഴിവതും ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ചെയ്യുക. കയ്യിലേക്ക് ആവി കയറാതെ കൈക്ക് ഒരു കേടുപാടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഗ്ലൗസൊക്കെ ഉപയോഗിച്ച് ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം കയ്യിൽ ആ ചൂട് കിട്ടാതെ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി ഇത് മെൽറ്റ് ആവുന്ന വരെ നമുക്ക് മെല്ലെ ഇങ്ങനെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടിൽ തന്നെ വെച്ച് തന്നെ ഇതിനെ മെൽറ്റാക്കി എടുക്കുക. ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ആ ചൂട് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ, കാരണം ആ ബേസ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയാ ബട്ടറൊക്കെ അടങ്ങിയിട്ടുള്ള ബേസാണ്. ആ ബേസ് ഒന്ന് മെൽറ്റ് ആവാനാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഈ മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇടുന്ന കളറ്, പിന്നെ ഒരു എസൻഷ്യൽ ഓയിലാണ് നമ്മൾ ഇതിനകത്ത് ഫ്രൂട്ട്സിൻ്റെ എസൻഷ്യൽ ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. ഈ കിറ്റിൻ്റെ കൂടെ തന്നെ കിട്ടിയ എസൻഷ്യൽ ഓയിലാണ്. സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്, പിന്നെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മിക്സഡ് ഫ്രൂട്ട്സിൻ്റെയാണ് ഒഴിക്കുന്നത്.
ഒരു 2-3 തുള്ളി എന്നുള്ള രീതിയിൽ ഒരു 3 തുള്ളിക്കകത്താണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്ന ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ പൗഡറാണ്, എന്ന് വെച്ചാൽ റോസ് പൗഡറാണ് ഇതിനകത്ത് നമുക്ക് ഈ ഒരു ലിപ് ബാം ഉണ്ടാക്കാൻ വേണ്ടി കിട്ടിയത്. കാരണം ബീട്രൂട്ടിൻ്റെ ഇങ്ങനെ കിറ്റ് വാങ്ങുന്ന ഇതിൽ അതേ കിറ്റിനകത്ത് കിട്ടുന്ന കളറ് തന്നെ ചേർക്കണം. നമ്മൾ എക്സ്ട്രാ പുറത്തുനിന്നുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതുമായിട്ട് മെൽറ്റായിട്ട് വരത്തില്ല. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ലിപ് ബാം ചീത്തയാവുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം അപ്പോൾ അതുകൊണ്ട് അവർ തരുന്ന മെറ്റീരിയൽ എന്താ ഇതിൻ്റെ കൂടെ ഉള്ളത് അതേ ഇടാവുള്ളൂ. ഇത് റോസിൻ്റെ റെഡ് മൈക്ക എന്ന് പറയുന്ന സംഭവമാണ്, റോസ് കളറാണ്. അപ്പം അത് തന്നെ അതിൽ നിന്നൊരു നുള്ള് നമ്മുടെ ആവശ്യത്തിനുള്ള കളറാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ചെറിയ നുള്ളാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി മിക്സായിട്ട് നമുക്ക് കളർ ഇത് മതിയെന്നുണ്ടെങ്കിൽ ഇനി വേറെ കളർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ട, ആ കളറിൽ തന്നെ നമുക്കിത് മെൽറ്റാക്കി എടുക്കാം. അപ്പം പതുക്കെ ഇളക്കി കൊടുക്കുക, അത് മറിയരുത്, മറിഞ്ഞാൽ വെള്ളത്തിലേക്ക് കലർന്നു പോവും. അപ്പോൾ അതിനൊരു കൈ കൊണ്ട് പിടിച്ചിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏകദേശം ഒരു ലേശം കൂടി കളറിടാം എന്നുള്ളൊരിതുണ്ട്. കാരണം ഇത് ചിലപ്പോൾ കട്ടിയായി വരുമ്പോൾ ഒരു ലൈറ്റ് കളറിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു നുള്ളു കൂടി കളറിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം അപ്പം നല്ലോണം ഇപ്പം രണ്ടാമതിട്ട പൗഡറും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുത്തിട്ട് നമ്മുടെ ലിപ് ബാമിൻ്റെ ബൗളിലേക്ക് ഒഴിക്കണം. അപ്പോൾ എത്ര എണ്ണത്തിന് കിട്ടുമെന്നുള്ളത് നമ്മൾ ഒഴിച്ചാലേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബൗളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബൗളിനൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് എനിക്ക് വേറൊരു ചാനലുണ്ട്, ഷൈമാസ് വേൾഡ്. അതിനകത്ത് ഷൈമാസ് വേൾഡിനകത്ത് ലിപ് ബാമുണ്ട്, ഷാമ്പു ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, ഒരുപാട് വീഡിയോകൾ. സോപ്പാണ് മെയിനായിട്ട് അതിലുള്ളത്. എല്ലാ വീഡിയോകളും കാണുക. നിങ്ങൾ രണ്ട് ചാനലും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും, ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒരു ബൗളിനകത്ത് കുറച്ച് കൂടുതലായിപ്പോയി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഈ ബൗളിൽ ഒഴിക്കുന്ന സമയത്ത് ആ ഒരു മൂടി ഇടുന്ന സമയത്ത് മൂടിയിൽ തട്ടി നിൽക്കരുത്. അപ്പോൾ അതനുസരിച്ച് വേണം ഇതിനകത്തേക്ക് ലിപ് ബാമിൻ്റെ ബേസ് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് സെറ്റായിക്കോളും. 2-3 മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂറിനുള്ളിൽ സെറ്റാവും. എന്നാലും നമുക്കൊന്ന് നല്ല രീതിയിൽ സെറ്റാവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുന്നത് നല്ലതാണ്. ഇതിന്റെ ലിപ് ബാമിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ നല്ല വ്യൂസ് കിട്ടി. 1 ലാക്സിന് മേളിൽ നമുക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഷോർട്ട് വീഡിയോയുടെ ലോങ് ഇടാനും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇപ്പം നമ്മളിത് ചെയ്തത്. ഇനിയും ഒരുപാട് വീഡിയോകളായിട്ട് സോപ്പിന്റെ ആയാലും ഷാമ്പൂ, ലിപ് ബാം അങ്ങനെയുള്ള എല്ലാ വീഡിയോകളും രണ്ട് ചാനലിലും ഉണ്ടാവും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ എല്ലാ ചാനലിലും വീഡിയോ ഇടുന്നത്. ഷൈമാസ് വേൾഡിലും അതുപോലെ തന്നെ ഷൈമാസ് കിച്ചണിലും ഒക്കെ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുക. ഇനിയും കമൻറ്റുകൾ അയയ്ക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank.